ഇന്ന് നമ്മൾ ഒരുമിച്ച് ഒരു യാത്ര പോകാൻ പോകുകയാണ്, മൂന്ന് വ്യത്യസ്ത ലോകങ്ങളിലേക്ക്. ഒറ്റനോട്ടത്തിൽ ഒരു ബന്ധവും തോന്നില്ല കേട്ടോ. ഒന്ന്, ഒരു ഇന്തോനേഷ്യൻ ഹൊറർ സിനിമ. രണ്ട്, നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പിന്നെ മൂന്നാമത്തേത് കുറച്ച് ഗണിതശാസ്ത്രം. അപ്പോ ഇവയെല്ലാം തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ? നമുക്കൊന്ന് നോക്കിയാലോ?
വാ, നമുക്കൊരു കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഡെത്ത് വിസ്പർ എന്നൊരു ഇന്തോനേഷ്യൻ സിനിമയുണ്ട്. അതിലെ യാക്ക് എന്നൊരു കഥാപാത്രം അയാളുടെ കുടുംബത്തെ വേട്ടയാടുന്ന ഒരു ചുടലയക്ഷിയെ തുരത്താൻ ശ്രമിക്കുകയാണ്.
ഇവിടെയാണ് ശരിക്കും ഒരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ഏതൊരു സിസ്റ്റത്തെയും, അതെന്തുമാവട്ടെ, അതിനെ നേരിടണമെങ്കിൽ അതിന്റെ ഉള്ളിലെ നിയമങ്ങൾ, ആ ഒരു റൂൾ ബുക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് വെറും സിനിമയുടെ കാര്യമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് വളരെ പ്രധാനമാണ്.
അപ്പോ ആ യക്ഷിയെ തോൽപ്പിക്കാൻ യാക്കിന് എന്തൊക്കെ നിയമങ്ങൾ പഠിക്കേണ്ടി വന്നു? വാ, നമുക്കതിന്റെ ആ റൂൾ ബുക്കൊന്ന് തുറന്നു നോക്കാം.
അപ്പോ ഈ ചുടലയക്ഷി എന്ന് പറയുന്നത് വെറുതെ വന്നു പേടിപ്പിക്കുന്നൊരു രാക്ഷസിയായിരുന്നില്ല. അതിന് അതിന്റേതായ ഒരു പ്രവർത്തന രീതിയുണ്ടായിരുന്നു. അതിന്റെ ശക്തി മുഴുവൻ നാവിലായിരുന്നു. ചില പ്രത്യേക മന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ അതിനെ പറ്റിക്കാൻ പറ്റുമായിരുന്നു. അപ്പോ ഈ നിയമങ്ങളൊക്കെ കൃത്യമായി പഠിച്ചാൽ മാത്രമേ അതിനെ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നുള്ളൂ. കണ്ടോ, അതാണ് പോയിന്റ്.
അപ്പോ യാക്ക് വിജയിച്ചതിന്റെ കാരണമെന്താ? അയാൾക്ക് ആ യക്ഷിയുടെ നിയമങ്ങള്, അതിന്റെ ആ ഒരു ഗെയിം പ്ലാൻ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ടാണ്. ഇനി ഇതേ ആശയം, അതായത് ഒരു സിസ്റ്റത്തിന്റെ ഉള്ളിലെ നിയമങ്ങൾ പഠിച്ച് അതിനെ നിയന്ത്രിക്കുന്നൊരു രീതി, അത് ടെക്നോളജിയുടെ ലോകത്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
അതേ ആശയം, ഈ മറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ പഠിക്കുക എന്ന ആശയം, അത് തന്നെയാണ് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന എ ഐ ചാറ്റ്ബോട്ടുകളുടെയൊക്കെ പിന്നിലും പ്രവർത്തിക്കുന്നത്.
പുറമേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നതെന്താ? ഭയങ്കര സഹായകമായ ഒരു എ ഐ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തരുന്നു. ഒരു മാജിക് പോലെ തോന്നും, അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ നടക്കുന്നത്? ഒരു ലാർജ് ലാംഗ്വേജ് മോഡൽ അല്ലെങ്കിൽ എൽ എൽ എം ഭാഷയിലെ കോടിക്കണക്കിന് പാറ്റേണുകൾ പഠിച്ച് അടുത്ത വാക്ക് ഏതായിരിക്കും എന്ന് പ്രവചിക്കുക മാത്രമാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും അത് മാത്രമാണ്.
ഇനി ഈ മോഡലുകൾ എത്രമാത്രം ഡാറ്റയാണ് പഠിക്കുന്നത് എന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. ജി പി ടി ത്രീയെ പോലുള്ള ഒരു പഴയ മോഡൽ പഠിച്ചെടുത്ത വിവരങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്ന് വായിക്കുവാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് വർഷം വേണ്ടിവരുമത്രേ. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ.
അപ്പോ യക്ഷിയുടെ നിയമപുസ്തകം പഴയ കഥകളിലും ഐതിഹ്യങ്ങളിലുമാണെങ്കിൽ ഈ എൽ എൽ എമ്മിന്റെ നിയമപുസ്തകം എന്താണ്? അതതിന്റെ കോഡിംഗ് ആണ്, അതിന്റെ ആർക്കിടെക്ചറാണ്, പിന്നെ അത് പഠിച്ചെടുത്ത കോടിക്കണക്കിന് ഭാഷാപരമായ പാറ്റേണുകളാണ്. സിമ്പിളായി പറഞ്ഞാൽ വാക്കുകൾ എങ്ങനെ ഒരുമിച്ച് വരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു സൂപ്പർ സ്മാർട്ട് എഞ്ചിനാണ് ഇതിന്റെ കാതൽ.
ഇനി ഈ നിയമപുസ്തകം എന്ന ആശയത്തിന് കണക്കില്, ഗണിതശാസ്ത്രത്തില് വളരെ മനോഹരമായ ഒരു രൂപമുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെട്ടാലോ?
Gaussian process. പേര് കേട്ട് പേടിക്കണ്ട, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐഡിയയാണ്. സാധാരണ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം കിട്ടും, അല്ലേ? പക്ഷെ ഗൗഷ്യൻ പ്രോസസ് അങ്ങനെയല്ല. അത് സാധ്യമായ ഒരുപാട് ഉത്തരങ്ങൾ, അവയുടെ സാധ്യതകൾ സഹിതം നമുക്ക് തരും. ഉദാഹരണത്തിന്, നാളത്തെ കാലാവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ മഴ പെയ്യാൻ ഇത്ര ശതമാനം സാധ്യത, വെയിലാകാൻ ഇത്ര ശതമാനം സാധ്യത എന്നൊക്കെ പറയുന്നത് പോലെ.
ഒരു ഗൗസിയൻ പ്രോസസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അതിന്റെ കേർണൽ. ഇതാണ് അതിന്റെ നിയമപുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഏത് തരം പാറ്റേണുകളാണ് തിരയുന്നത് എന്ന് ഈ കേർണലാണ് മോഡലിന് കൃത്യമായി പറഞ്ഞുകൊടുക്കുന്നത്.
ഓരോ കേർണലും ഓരോ തരം സ്വഭാവമാണ് ഡിഫൈൻ ചെയ്യുന്നത്. ചിലത് ആർ ബി എഫ് കേർണൽ പോലെ വളരെ സ്മൂത്തായിട്ടുള്ള തുടർച്ചയായ പാറ്റേണുകൾക്ക് വേണ്ടിയുള്ളതാണ്. മറ്റു ചിലത് പീരിയോഡിക് കേർണൽ പോലെ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ ആവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ കണ്ടെത്താനാണ്. പിന്നെ ലീനിയർ കേർണലുണ്ട്. അത് ഒരു നേർരേഖ പോലെ മുന്നോട്ടു പോകുന്ന ട്രെൻഡുകൾക്ക് വേണ്ടിയുള്ളതാണ്.
ഇനി ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിവയെ ഒരുമിച്ച് ചേർക്കാമെന്നതാണ്. ഉദാഹരണത്തിന്, ഈ ആവർത്തിക്കുന്ന സ്വഭാവമുള്ള ഒരു കേണലും പിന്നെ നേർരേഖയിലുള്ള വളർച്ചയുടെ ഒരു കേണലും കൂടി ചേർത്താൽ കാലത്തിനനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. കണ്ടോ, അത്രയ്ക്കും പവർഫുള്ളാണ്.
അപ്പോ നമ്മുടെ കയ്യിലിപ്പോ ഒരു യക്ഷിയുണ്ട്, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, പിന്നെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡലുമുണ്ട്. ഇവ മൂന്നും എങ്ങനെയാണ് ഒരേ ആശയത്തിലേക്ക് വരുന്നത്? നമുക്ക് നോക്കാം.
ദാ നോക്കൂ, ഇതെല്ലാം എങ്ങനെയാണ് ഒരുമിച്ച് വരുന്നത് എന്ന്. ഒരു യക്ഷിയായാലും ഒരു എ I ആയാലും ഒരു ഡേറ്റാ പാറ്റേൺ ആയാലും അവയുടെ എല്ലാം ഉള്ളിൽ ഒരു നിയമപുസ്തകമുണ്ട്. ആ നിയമങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിനെ നിയന്ത്രിക്കാനോ പ്രവചിക്കാനോ അല്ലെങ്കിൽ പരാജയപ്പെടുത്താനോ കഴിയൂ.
അപ്പോൾ ഇതിലെ പ്രധാന ആശയം ഇതാണ്: നിങ്ങളൊരു രാക്ഷസനോട് പോരാടുകയാണെങ്കിലും കോഡ് എഴുതുകയാണെങ്കിലും ഡാറ്റ വിശകലനം ചെയ്യുകയാണെങ്കിലും ശരി, ആദ്യത്തെ സ്റ്റെപ്പ് എപ്പോഴും ഒന്നു തന്നെയാണ്. ആ കളിയുടെ നിയമങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക.
അപ്പോ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? ഈ ഒരു ചിന്താരീതി നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും?
ഇത് വെറുമൊരു സാമ്യം പറഞ്ഞ് രസിപ്പിക്കുകയല്ല, ഇത് വളരെ ശക്തമായ ഒരു ചിന്താരീതിയാണ്. നമ്മുടെ മുന്നിൽ വരുന്ന ഏത് സങ്കീർണമായ പ്രശ്നത്തെയും അനിശ്ചിതത്വത്തെയും നേരിടാൻ ഈ രീതി നമ്മളെ സഹായിക്കും. അതിന്റെ ഉള്ളിലെ നിയമങ്ങൾ കണ്ടെത്തുക, അതാണ് പ്രധാനം.
നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് നിങ്ങളുടെ ആരോഗ്യമാകാം, ജോലിയിലൊരു പ്രോജക്റ്റാകാം, അല്ലെങ്കിൽ ഒരു ബന്ധം പോലുമാവാം. എന്നിട്ട് സ്വയം ചോദിക്കുക, അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന നിയമങ്ങളും പാറ്റേണുകളും എന്തൊക്കെയാണ്? എന്താണ് അതിന്റെ റൂൾ ബുക്ക്?
അപ്പോ ഇന്നത്തേക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള അവസാനത്തെ ചോദ്യം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ സിസ്റ്റങ്ങളെ നിയന്ത്രിക്കുന്ന, പുറമേക്ക് കാണാൻ കഴിയാത്ത ആ നിയമങ്ങൾ എന്തൊക്കെയാണ്? അവയെ മനസ്സിലാക്കാനും ഒരുപക്ഷെ മാറ്റങ്ങൾ വരുത്താനും നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.